ഹലോ മക്കളെ, ഇന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും ഈസി ആയിട്ട് എഴുതിയോ? നമുക്ക് ക്വസ്റ്റ്യൻസിലേക്കൊക്കെ ഒന്ന് കടന്നു നോക്കാം. Model questions class three. First question, Sukanya got eighty seven rupees from her saving box. സുകന്യക്ക് എൺപത്തിയേഴ് രൂപ അവളുടെ സേവിങ് ബോക്സിൽ നിന്ന് കിട്ടി. She bought a pen for twenty four rupees. Bought എന്ന് പറഞ്ഞാൽ വാങ്ങി. എന്ത് വാങ്ങി? പെന്ന്. എത്ര രൂപക്ക്? ട്വൻറ്റി ഫോർ റുപ്പീസിന്. How many rupees remains with Sukanya? സുകന്യയുടെ കയ്യിൽ ഇനി എത്ര രൂപ ബാക്കിയുണ്ട്? നമുക്കതൊന്ന് കണ്ടു നോക്കിയാലോ. എയ്റ്റി സെവനിൽ നിന്നും ട്വൻറ്റി ഫോർ കുറക്കുക. ഫോറിന്ന് സെവനിന്ന് ഫോർ കുറച്ചാൽ ത്രീ, എയ്റ്റിന്ന് ടു കുറച്ചാൽ സിക്സ്. സോ സിക്സ്റ്റി ത്രീ വരുന്നത് ഓപ്ഷൻ നമ്പർ ബി ആണ്. Next question, what is the next number in the pattern? ഈ പാറ്റേണിൽ അടുത്ത നമ്പർ ഏതാണ്? Three, eight, thirteen, eighteen. Next number ഏതാ വരുന്നത്? ത്രീന്ന് എയ്റ്റിലേക്ക് എത്രയാണ് കൂടി വരുന്നത്? യെസ്, നമ്പർ ഫൈവ് ആണ് കൂടി വരുന്നത്. ഇവിടുന്ന് ഇവിടത്തേക്ക് അഞ്ച്. പിന്നെ എട്ടിന്ന് പതിമൂന്നിലേക്ക്, എട്ടിന്ന് തേർട്ടീനിലേക്ക് വീണ്ടും ഫൈവ്, തേർട്ടീനിന്ന് എയ്റ്റീനിലേക്ക് വീണ്ടും ഫൈവ്. സോ ഫൈവ് ആഡ് ചെയ്തിട്ടാണ് വരുന്നത്. സോ നെക്സ്റ്റ് നമ്പർ എയ്റ്റീൻ ഏതായിരിക്കും? യെസ്, ട്വൻറ്റി ത്രീ അല്ലേ? ഫൈവ് ആഡ് ചെയ്ത് വരുമ്പോൾ ട്വൻറ്റി ത്രീ ആണ് വരിക. Okay, next question, if the following number cards are arranged from smallest to largest, which card will come after fifty nine? ഈ കാർഡ്സൊക്കെ സ്മോളസ്റ്റ് നിന്ന് ലാർജസ്റ്റിലേക്ക് അറേഞ്ച് ചെയ്താൽ ഇതിൽ ഫിഫ്റ്റി നയന് ശേഷം ഏത് കാർഡാണ് വരിക? Which comes after, ശേഷം എന്നാണ് ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ. നമുക്ക് ആദ്യം ഇതിനെ അസെൻഡിങ് ഓർഡറിൽ, അതായത് ചെറുതിൽ നിന്നും വലുതിലേക്ക് അറേഞ്ച് ചെയ്ത് നോക്കാം. ഇതിൽ ഫസ്റ്റ് നമ്മൾ അതിൻ്റെ എല്ലാം രണ്ടക്ക സംഖ്യകളാണ് അല്ലേ, ടു ഡിജിറ്റ് നമ്പേഴ്സാണ്. അപ്പോൾ ഇതിൽ ഏതാണ് ഏറ്റവും സ്മോളസ്റ്റ് എന്ന് കണ്ടുപിടിക്കുക. അതിൻ്റെ ടെൻസ് പ്ലേസ് നോക്കുക. അപ്പോൾ ടു ഉള്ള ഒരൊറ്റ ഒന്നേ ഉള്ളൂ, ട്വൻറ്റി നയൻ. ഇനി അടുത്തത് ത്രീ ഉള്ളത് എത്ര ഉണ്ട്? തേർട്ടി ഫോർ ഉണ്ട്, തേർട്ടി സിക്സ് ഉണ്ട്. അപ്പോൾ അതിൽ തേർട്ടി ഫോറ്, പിന്നെ തേർട്ടി സിക്സ്, പിന്നെ നെക്സ്റ്റ് ഫോർട്ടി കൊണ്ട് തുടങ്ങുന്നത് ഫോർട്ടി ഫോറ്, പിന്നെ വരുന്നത് ഏതാ? ഫിഫ്റ്റീൻ്റെത് വരുന്നത് ഫിഫ്റ്റി നയൻ. നെക്സ്റ്റ് വരുന്നത് ഏതാ? Sixty three, next seventy one. അപ്പോൾ ഏത് നമ്പറാണ് വരുന്നത്? ഫിഫ്റ്റി നയന് ശേഷം വരുന്ന നമ്പർ ഏതാ? Sixty three. Yes, option number A is the right answer. Next question, one set of numbers given below is written in order from smallest to largest. Which one is it? ഇതിൽ ഒരു സെറ്റ് നമ്പർ സ്മോളസ്റ്റ് എന്ന്, അതായത് അസെൻഡിങ് ഓർഡറിൽ സ്മോളസ്റ്റ് നിന്ന് ലാർജസ്റ്റിലേക്ക്, ചെറുതിൽ നിന്ന് വലുതിലേക്ക് എഴുതിയിട്ടുണ്ട്. ബാക്കിയെല്ലാം ക്രമം തെറ്റിച്ചിട്ടാണുള്ളത്. അത് ഏതാണെന്ന് കണ്ടുപിടിക്കണം. Thirty four, thirty eight, forty nine, fifty one കഴിഞ്ഞിട്ട് forty seven. So option number A അല്ല. Next B എന്താ? Twenty five, twenty eight, thirty one, forty three, forty one. Forty three കഴിഞ്ഞാൽ ഫോർട്ടി വൺ അല്ല വരേണ്ടത്. അപ്പോൾ ഓപ്ഷൻ നമ്പർ ബിയും അല്ല. Next thirty three, forty, thirty eight. Sorry, ഇവിടെയും ഫോർട്ടി കഴിഞ്ഞിട്ട് തേർട്ടി എയ്റ്റ് വരുമ്പോൾ അത് റോങ് ആണ്. Next twenty five, twenty seven, thirty nine, forty six, fifty three, sixty eight എല്ലാം കൂടി കൂടി തന്നെയാണ് വരുന്നത്. So it is in the correct order from smallest to largest അല്ലേ? Next question, there are forty two students in third A and thirty seven students in third B. How many students are there in total? അപ്പോൾ ഫോർട്ടി ടുവും തേർട്ടി സെവനും നമ്മൾ എന്ത് ചെയ്യണം? ആഡ് ചെയ്യണം. Forty two plus thirty seven, two plus seven nine, four plus three seven. So total seventy nine. Option number A is the right answer. Next, read the passage given below and answer the questions from six to ten. ഈ പാസേജ് വായിച്ചിട്ട് സിക്സ് ടു ടെന്നിൻ്റെ ആൻസർ നിങ്ങൾ കണ്ടുപിടിക്കണം. ഫസ്റ്റ് പാസേജ് ശരിക്ക് വായിക്കുക, വീണ്ടും പാസേജിലേക്ക് വന്നിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഇതിൻ്റെ ആൻസർ മാർക്ക് ചെയ്യാൻ. Sara loved spending her weekends. Sara അവളുടെ ആ വീക്കെൻഡ്സ് സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? എക്സ്പ്ലോറിങ് the country side, രാജ്യത്തിൻ്റെ അതായത് നാട്ടിൻ്റെ ഗ്രാമീണ വശങ്ങളിലൊക്കെ പോയിട്ട് കാണാനാണ് അവൾ ആഗ്രഹിക്കുന്നത്. വൺ സാറ്റർഡേ, ഒരു ശനിയാഴ്ച, she decided to visit small village. ഒരു സ്മോൾ വില്ലേജ് വിസിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. She had never gone before. അവൾ ഇതുവരെ പോവാത്തത്. The village was known for its beautiful gardens. ഈ വില്ലേജ് അറിയപ്പെടുന്നത് അതിൻ്റെ ബ്യൂട്ടിഫുൾ ഗാർഡൻസിൻ്റെ പേരിലും ഹിസ്റ്റോറിക് ഹൗസസ്, പഴയ വീടുകളുടെ പഴമ കാണിക്കുന്ന വീടുകളുടെയൊക്കെ ഒരു പ്രാധാന്യത്തിലാണ്. As she walked through the village, അവൾ വില്ലേജിലൂടെ നടക്കുമ്പോൾ Sara admired the colourful flowers and old buildings. അവൾ കളർഫുൾ ഫെദ ബിൽഡിങ്സും ഫ്ലവേഴ്സൊക്കെ കണ്ടു അല്ലേ. She even met a friendly cat. ഒരു ഫ്രണ്ട്ലി ക്യാറ്റിനെ കണ്ടു. That followed her around. ആ ക്യാറ്റ് അവളെ ഫോളോ ചെയ്തിരുന്നു. After a pleasant afternoon she went back home. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം അവൾ വീട്ടിലേക്ക് പോയി. ഫീലിംഗ് ഹാപ്പി ആൻഡ് റിലാക്സ്ഡ്. അവൾക്ക് നല്ല സന്തോഷവും ഉന്മേഷമൊക്കെ തോന്നി. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്, What did Sara decide to do one Saturday? ഒരു ശനിയാഴ്ച സാറ എന്തിനാണ് തീരുമാനിച്ചത്? Visit a city? No. Explore small village, go to museum, stay at home. Option number B അല്ലേ, എക്സ്പ്ലോർ എ സ്മോൾ വില്ലേജ് എന്നുള്ളതാണ് correct answer.
Next, what was the village known for? Village അറിയപ്പെട്ടിരുന്നത് എന്തിൻ്റെ പേരിലാണ്? The village was known for its beautiful gardens and historic houses. അങ്ങനെ ഓപ്ഷൻ ഉണ്ടോ? Yes, option number B, its beautiful gardens and historic houses. Next question, what did Sarah admire as she walked through the village? എന്താണ് അവൾ അഡ്മയർ ചെയ്തത് നോക്കാം. Sarah admired the colourful flowers and old buildings. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ? Yes, the colourful flowers and old buildings, option number B. Next question, who did Sarah meet during her visit? A friendly dog, a kind shopkeeper, a friendly cat, a helpful guide. Yes, option number C, a friendly cat. Next question, how did Sarah feel after her visit to village? Sarah വില്ലേജിലൊക്കെ പോയി കഴിഞ്ഞ ശേഷം എന്താ ഫീൽ ചെയ്തത്? Tired and bored, happy and relaxed, sad and lonely, anxious and stressed. ഏതാണ്? യെസ്, ഹാപ്പി ആൻഡ് റിലാക്സ്ഡ് അല്ലേ? സന്തോഷവും ഉന്മേഷവും ഒക്കെ തോന്നി. അല്ലാണ്ട് ടയേർഡും ബോർഡും ഒന്നും ആയിട്ട്, ടയേർഡ് ബോർഡ് എന്ന് പറഞ്ഞാൽ ക്ഷീണവും ബോറടിയായി, സാഡ് ആൻഡ് ലോൺലി ഒറ്റക്കായി, സങ്കടമായി, ആങ്ഷ്യസ് ആൻഡ് സ്ട്രെസ്ഡ് ആകെ വിഷമവും പ്രശ്നത്തിലൊക്കെ ആയ പോലത്തെ ഫീലിങ്സ് അല്ലേ? ആകെ എന്താ പറയുക, സമ്മർദ്ദത്തിലായി. അല്ല, ഇതാണ് ഹാപ്പി ആൻഡ് റിലാക്സ്ഡ് ആണ് correct. Next, which is the most suitable type of clothing that can be used during winter season? Winter സീസണിൽ യൂസ് ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ഏതാണ്? Silk dress, woollen cloth, cotton dress, nylon cloth. ആ വൂളൻ ആണ് അല്ലേ, കമ്പിളി വസ്ത്രങ്ങളാണ് correct answer, option number B. Next, a boy decided to plant a flowering creeper plant in his garden. ഒരു വള്ളിച്ചെടി ഒരു കുട്ടി നടാൻ തീരുമാനിച്ചു. എന്താണ്? പൂക്കുന്നത്, പൂവുണ്ടാവുന്നത്. Which among the following plants he will choose for that? ഏത് ചെടിയാണ് അവൻ തിരഞ്ഞെടുക്കുക? ബേസിൽ, തുളസി, ജാസ്മിൻ, മുല്ല, അന്തൂറിയം, പിന്നെ ഹിബിസ്കസ്. അപ്പോൾ ഇതിലേതാ correct? Yes, option B jasmine ആണ് കറക്റ്റ് ആൻസർ അല്ലേ? വള്ളിച്ചെടിയായിട്ടുള്ളത് മുല്ലപ്പൂവാണ്. ഒരു പാ Next, pick the odd one out. ഇതിൽ ഓഡ് വൺ കണ്ടുപിടിക്കണം. കാറ് റോഡിലൂടെ പോവും, സൈക്കിൾ റോഡിലൂടെ പോവും, ബുള്ളോക്കാട്ട് റോഡിലൂടെ പോവും. It's A small yacht അല്ലേ? യാട്ട് എതിലൂടെ പോവുക? Yes, in the water. So option number D is the correct answer.
Next question, in which category does the object belong? ഈ ഒബ്ജക്റ്റ് ഏത് ഗ്രൂപ്പിലാണ് പെടുക? A vehicle, B food item, C building, D furniture. ഏതാണത്? ഇത് നമ്മൾ കഴിക്കുന്ന ഒരു ഭക്ഷണമാണ്. So it is a food item. Option number B is the right answer. Next, which is the correct order of life cycle of a butterfly? നമ്മൾ ഇപ്പം കഴിഞ്ഞ ലെസണിൽ പഠിച്ചതാണല്ലേ, ഇൻ ടു the world of ഓർഗാനിസംസിൽ നമ്മൾ പഠിച്ചതാണ്. ഇതാ എന്താണ്? ഫസ്റ്റ് എഗ്ഗ്, പിന്നെയോ larva, then pupa, then go to adult butterfly. അപ്പോൾ ഈ ഒരു ടേണ്, അപ്പോൾ ഈ ഒരു പാറ്റേൺ ഉള്ളത് ഏതാണ്? എഗ്ഗ് ഫസ്റ്റ് വരണം, ഇതിൽ രണ്ടിൽ എഗ്ഗാണ്. നെക്സ്റ്റ് ലാവയാണ് വരേണ്ടത്. സോ ഓപ്ഷൻ നമ്പർ സി അല്ലേ, egg, larva, pupa, butterfly. So option number C is the right answer. So എല്ലാവരും ഇതുപോലെ തന്നെയല്ലേ അറ്റൻഡ് ചെയ്തത്? അപ്പോൾ ഇനിയും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നല്ല മാർക്കോട് കൂടി നാസ് എക്സാം എല്ലാവർക്കും പാസ്സാവാൻ പറ്റട്ടെ. Okay, see in the next video. Till then, bye bye and take care.